ഗാസയിൽ നിന്ന് പലസ്തീൻകാരെ കുടിയൊഴിപ്പിക്കാൻ യു എസ് തയ്യാറെടുക്കുന്നുവെന്ന് സൂചന. ഗാസ മുനമ്പിൽ കഴിയുന്ന പത്ത് ലക്ഷം വരുന്ന പലസ്തീനികളെയാണ് ട്രംപ് ഭരണകൂടം ലിബിയയിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യം ലിബിയൻ സർക്കാരുമായി യു എസ് ചർച്ച ചെയ്തുവെന്നും തീരുമാനമെടുത്തിട്ടുണ്ട് എന്നും യു എസ് സർക്കാരിലെ മുൻ ഉദ്യോഗസ്ഥനുൾപ്പെടെ അഞ്ചു പേരെ ഉദ്ധരിച്ച ഒരു റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. കോടിക്കണക്കിന് ഡോളർ ലിബിയയ്ക്ക് നൽകി പത്ത് ലക്ഷം വരെ പലസ്തീനികളെ ലിബിയയിലേക്ക് സ്ഥിരമായി പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയുമായി ട്രംപ് ഭരണകൂടം അറബ് രാജ്യങ്ങളുമായി ഇടപഴകാനും അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു ഇടം കണ്ടെത്തുകയാണ് എന്നാണ് പറയുന്നത്. ലിബിയയിലേക്ക് പാലസ്തീനികളെ പുനരധിവസിക്കുന്നതിനു പിന്നിലുള്ള ട്രംപിന്റെ പദ്ധതിയുടെ ലക്ഷ്യം ഇതാണ്. പത്ത് വർഷത്തിനു മുൻപാണ് ലിബിയയ്ക്കുള്ള ധനസഹായം പൂർണ്ണമായും യു എസ് നിർത്തിവെച്ചത്. അതേസമയം ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇത് വാസ്തവമല്ല എന്നാണ് U S National Security Council വക്താവ് പ്രതികരിച്ചത്. നിലവിലെ സാഹചര്യം ഇത്തരമൊരു പദ്ധതിക്ക് യോജിച്ചതല്ല, അത്തരത്തിലൊരു ചർച്ച പോലും ഉണ്ടായിട്ടില്ല, പ്രായോഗികമല്ലാത്ത കാര്യമാണിത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ ഇസ്രയേലിനോട് ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ യു എസ് പങ്കുവച്ചു എന്നാണ് റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നത്. പക്ഷേ വാർത്തയോട് പ്രതികരിക്കാൻ ഇസ്രയേൽ ഭരണകൂടം ഇതുവരെ തയ്യാറായിട്ടില്ല. അതിനിടെ പലസ്തീൻകാരെ ലിബിയയിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച ഒരു ചർച്ചകളെക്കുറിച്ചും അറിവില്ല എന്നാണ് ഹമാസിന്റെ മുതിർന്ന വക്താവായ ബസിം നെയ്ം പ്രതികരിച്ചത്. ജന്മനാടിനോട് ദൃഢമായ ബന്ധമാണ് പലസ്തീനികൾക്കുള്ളത്. പലസ്തീന്റെ ഓരോ തരി മണ്ണും കുടുംബവും നാടും സംരക്ഷിക്കാനും കുട്ടികളുടെ ഭാവിക്കായി നിലകൊള്ളാനും അവസാന ശ്വാസം വരെ പലസ്തീനിലെ ഓരോരുത്തരും നിലകൊള്ളും എന്നാണ് നെയ്മിന്റെ പ്രതികരണം. പലസ്തീന്റെ കാര്യം പലസ്തീൻ ജനത തീരുമാനിക്കുമെന്നും അതിപ്പോൾ ഗാസയിലായാലും എവിടെയായാലും എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും പുറത്തുനിന്ന് ആരും നിർദ്ദേശിക്കേണ്ടതില്ല എന്നും നെയ്ം തുറന്നടിച്ചു. മുഅമ്മർ ഗദ്ദാഫിക്കെതിരെ ഒന്നര പതിറ്റാണ്ട് മുൻപ് പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര കലാപമുണ്ടാക്കിയ അസ്ഥിരതകളിൽ നിന്ന് ലിബിയ ഇതുവരെ പുറത്തു കടന്നിട്ടില്ല. നിലവിലുള്ള ജനങ്ങൾക്ക് പോലും അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാനോ ക്ഷേമം ഉറപ്പാക്കാനോ പോലും സാധിക്കാത്ത സാമ്പത്തിക പരാധീനതയിലാണ് ലിബിയ കഴിയുന്നത്. പാശ്ചാത്യ പിന്തുണയുള്ള അബ്ദുൾ ഹമീദ് ദബയ്യയുടെ സർക്കാരും പശ്ചിമേഷ്യൻ പിന്തുണയുള്ള ഖലീഫ ഹഫ്താറിന്റെ സർക്കാരുമാണ് ലിബിയ പിടിച്ചടക്കാൻ നിലവിൽ പൊരുതുന്നത്. അനുദിനം വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ, ഭീകരവാദം, കുഴിബോംബുകൾ, ആഭ്യന്തര കലഹം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സ്വന്തം പൗരന്മാർ ലിബിയയിൽ പോകുന്നത് യു എസ് വിലക്കിയിട്ടുമുണ്ട്. ഏഴ് ദശാംശം മൂന്ന് ആറ് ദശലക്ഷം ജനങ്ങളാണ് നിലവിൽ ലിബിയയിലുള്ളത്. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ഗൾഫ് പര്യടനം അവസാനിച്ചതോടെ ഗാസയിൽ ഇസ്രയേലിന്റെ രാപ്പകൽ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം നൂറിലേറെ പലസ്തീൻകാർ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരം. There അൽബലയിലും ഖാൻ യൂനിസിലുമാണ് കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. മാർച്ചിൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ച ശേഷം മൂവായിരത്തോളം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ അൻപത്തി മൂവായിരം പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ നിന്നൊഴിയാൻ പലസ്തീൻകാരോട് ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ഇസ്രയേൽ അനുവദിച്ചാൽ ഉടൻ ഭക്ഷണം എത്തിക്കാൻ തയ്യാറാണ് എന്നാണ് യു എൻ അറിയിച്ചിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണെന്നും അവർക്ക് സഹായം എത്തണമെന്നുമാണ് ട്രംപ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. News desk Karma News.